കൂറ്റനാട് പ്രതീക്ഷ പാലിയേറ്റീവ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ ജനുവരി മാനവീയം ഗൃഹസന്ദർശന പരിപാടി സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഏഴ് മുതൽ തൃത്താല ബ്ലോക്കിലും പരിസര പ്രദേശങ്ങളിലുമായി സാന്ത്വന പരിചരണ രംഗത്ത് അവശർക്കും നിരാലംബർക്കും അശരണർക്കും കിടപ്പുരോഗികൾക്കും ആലംബമായി പ്രവർത്തിച്ചുവരുന്ന ആതുര സേവന സന്നദ്ധ സംഘടനയായ കൂറ്റനാട് പ്രതീക്ഷ പാലിയേറ്റീവ് കെയറാണ് പരിപാടി സംഘടിപ്പിച്ചത്. നാളിതുവരെ നാലായിരത്തി അഞ്ഞൂറോളം രോഗികൾക്കാണ് പ്രതീക്ഷയിലൂടെ പരിചരണം നൽകിയത്. രണ്ടായിരത്തി ഇരുപതിൽ തൊണ്ണൂറ് വാഹനങ്ങളിലായി ആയിരത്തി ഇരുന്നൂറ് രോഗികളുടെ ഗൃഹസന്ദർശന പരിപാടി പ്രതീക്ഷ നടത്തിയിരുന്നു. അതിന്റെ തുടർച്ച എന്ന നിലയിലാണ് ജനുവരി ഇരുപത്തിയഞ്ചിന് അന്ത്യകാല പരിചരണം ലഭിച്ച ദിവംഗതരായ മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ് രോഗികളുടെ വീടുകൾ മുന്നൂറ് വാഹനങ്ങളിൽ ആയിരം സന്നദ്ധ സേവകർ ഏകദിന ഗൃഹസന്ദർശനം നടത്തിയത്. ചാലിശ്ശേരി മുലയംപറമ്പത്ത് ക്ഷേത്ര മൈതാനിയിൽ നിന്ന് രാവിലെ ഒൻപത് മണിക്ക് ഫ്ളാഗ് ഓഫ് നടന്നു. കുട്ടികളുടെ പാലിയേറ്റീവ് കെയർ സൊസൈറ്റി സൊലൈസ് സ്ഥാപക ഷീബ അമീർ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാർ മുഖ്യാതിഥിയായി. തുടർന്ന് തൃത്താല ബ്ലോക്കിലെ വിവിധ പഞ്ചായത്തുകളിലെ രോഗികളുടെ വീടുകളിലേക്ക് വളണ്ടിയർമാർ രോഗികൾക്ക് ലഭ്യമായ പരിചരണത്തെക്കുറിച്ച് വിലയിരുത്തുന്നതിനായി എത്തി. പരിചരണം ഓഡിറ്റ് ചെയ്യുക എന്നതും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ചോദിച്ചറിയുക എന്നതുമാണ് മാനവീയം പരിപാടിയിലൂടെ പ്രതീക്ഷ ലക്ഷ്യം വെക്കുന്നത്. ഹോം കെയർ ഓഡിറ്റിന് ശേഷം നിലവിൽ രാത്രി പത്ത് മണിവരെ നടക്കുന്ന ഹോം കെയർ ഫെബ്രുവരി മാസം മുതൽ ഇരുപത്തിനാല് മണിക്കൂറും പരിചരണം ലഭ്യമാക്കുകയാണ്. അതിന് മുന്നോടിയായാണ് നാളിതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ അതിന്റെ നേരവകാശികളായ രോഗികളുടെ കുടുംബങ്ങളിൽ നിന്നും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ശേഖരിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.